Welcome to Edumi. എജുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രിമിനോളജിയിലെ ഒന്നാമത്തെ ബ്ലോക്ക് പൂർണ്ണമായും കവർ ചെയ്തു. ഇനി രണ്ടാമത്തെ ബ്ലോക്കിലേക്കാണ് പോകുന്നത്. Block two, types of crime. ഒന്നാമത്തെ ബ്ലോക്ക് നമ്മൾ കഴിഞ്ഞു അല്ലെ? ക്രിമിനോളജിയെ കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള വിശേഷങ്ങളും അതുപോലെ തന്നെ അത്തരം ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ക്രിമിനോളജിയിലെ തിയറികളും അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ക്രൈം ആൻഡ് ക്രിമിനോളജി എന്നുള്ള ബ്ലോക്ക് നമ്മൾ ചർച്ച ചെയ്തു. ഇനി രണ്ടാമത്തെ ബ്ലോക്ക് ടൈപ്സ് ഓഫ് ക്രൈം ആണ്.
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും plus one, plus two, degree, P G ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, ഇരുപത്തിനാല് മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിൽ നൂറ് ശതമാനം വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi Kerala, Tamil Nadu, Karnataka.
വിവിധ തരത്തിലുള്ള ക്രൈമുകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടാവും അല്ലെ? മർഡർ ഉണ്ടാവും, എക്കണോമിക്കൽ ക്രൈംസ് ഉണ്ടാവും, പിന്നെ ഫിസിക്കലി ക്രൈംസ് ഉണ്ടാവും, മെന്റലി ഉണ്ടാവും, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ ക്രൈംസ് ഉണ്ടാവും. അങ്ങനെ വിവിധ തരത്തിലുള്ള ക്രൈംസ് ഉണ്ടാവും. അതാണ് ഇന്ന് നമ്മൾ ഇനി ഈ ഒരു പാഠത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ പാഠം, ബ്ലോക്ക് ടൂവിലെ മൂന്ന് പാഠങ്ങളിൽ ഒന്നാമത്തെ പാഠമാണിത്, Unit one, typology of crimes. ക്രൈംസിന്റെ typology, രീതിശാസ്ത്രം. ഓക്കെ, ഈ ഒരു പാഠം നമ്മൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ഔട്ട്കംസ് എന്തൊക്കെ നമ്മൾ പഠിച്ചു തീരും, ഏതൊക്കെ വിഷയങ്ങൾ നമ്മൾ കവർ ചെയ്യും. ഒന്ന്, Describe various types of crimes. വിവിധ തരത്തിലുള്ള വേരിയസ് ടൈപ്സ്. മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. കാരണം നമ്മൾ ഈ ഒരു പാഠത്തിൽ പ്രധാനമായും കവർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെ എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Okay, various types of crime, വിവിധ തരത്തിലുള്ള ക്രൈമുകൾ, വേരിയസ് ടൈപ്സ്. അതായത് നമ്മൾ കുറ്റങ്ങളെ പലതരത്തിൽ എക്കണോമിക്കലായി തരംതിരിക്കും, അതിനെ പിന്നെ മെന്റലി ഉണ്ടാവും, ഫിസിക്കലി ഉണ്ടാവും അല്ലെ? അങ്ങനെ പല തരത്തിലുള്ള ക്രൈംസുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. സൈബർ ക്രൈംസുകൾ ഉണ്ട് അല്ലെ? പിന്നെ examine types of crimes against vulnerable groups. അതായത് എന്താ പറയാ, അബല ഗ്രൂപ്പ്, അബല, വലിയ സ്ട്രോങ് ഇല്ലാത്ത ഒരു എന്താ പറയാ, മാർജിനൈസ് എന്ന് പറയാൻ പറ്റൂല. ഈ ആപേക്ഷികപരമായി നമ്മൾ സമൂഹത്തിൽ അങ്ങോട്ടും കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് കുറച്ച് സ്ട്രോങ് കുറവാണ്. അത്തരം ആളുകളാണ് നമ്മൾ വൾണറബിൾ ഗ്രൂപ്പ്സ് എന്ന് പറയും. അവർക്കെതിരെ നടക്കുന്ന പ്രധാനമായിട്ടുള്ള ചില പ്രധാനപ്പെട്ട ക്രൈംസിനെ കുറിച്ചും നമ്മുടെ ഒരു പാഠത്തിൽ ചർച്ച ചെയ്യും. ഒന്നാമത് നമ്മൾ ചർച്ച ചെയ്യുന്ന various types of crimes crime ചർച്ച ചെയ്യും. അതുപോലെ തന്നെ വൾണറബിൾ ഗ്രൂപ്പ്സിനെതിരെയുള്ള വൾണറബിൾ ഗ്രൂപ്പ്സിനെതിരെയുള്ള ക്രൈംസ് ചർച്ച ചെയ്യും. പിന്നെ വൾണറബിൾ ഗ്രൂപ്പിനെതിരെ പിന്നെ evaluate the implications of changing crime pattern for society and law enforcement. സൊസൈറ്റിയിലെ ക്രൈം പാറ്റേൺ, മാറി വരുന്ന ക്രൈം പാറ്റേണുകൾ, വ്യത്യസ്ത ഓരോ ജനറേഷൻ, ഓരോ ഇയേഴ്സ് ഓഫ് ഇയേഴ്സ്, വർഷങ്ങൾക്കനുസരിച്ച് ഓരോ ചേഞ്ച് ഈ ക്രൈം പാറ്റേണുകളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സൊസൈറ്റി, അതുപോലെ തന്നെ ലോ എൻഫോഴ്സ്മെന്റും അല്ലെ, നിയമം നടപ്പിലാക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഇവാലുവേഷൻ, ഒരു പരിശോധന, എന്തൊക്കെയാണ് അതിൽ വേണ്ട മാറ്റങ്ങൾ, ഏതൊക്കെ തരത്തിലാണ് ഇത്രയും കാലം നടന്നത് എന്നതിനെ കുറിച്ചും നമ്മൾ ഈ ഒരു പാഠത്തിലൂടെ ചർച്ച ചെയ്യും. ഓക്കെ, പിന്നീട് നമ്മൾ ക്രൈംസ് അഗൈൻസ്റ്റ് ഹ്യൂമൻ ബോഡി, അതിൽ ഏറ്റവും ഒന്നാമതായി നമ്മൾ ഒരു ടൈപ്പോളജി ഓഫ് ക്രൈംസ് അല്ലെ, ടൈപ്സ് ഓഫ് ക്രൈംസിലെ ടൈപ്പോളജി ബ്ലോക്കിന്റെ പേരെന്താണ്? ഈ ഒരു മൊഡ്യൂളിന്റെ പേര് ടൈപ്സ് ഓഫ് ക്രൈംസ് അല്ലേ ബ്ലോക്ക്. ഈ ബ്ലോക്കിൽ ഒന്നാമത്തെ പാഠം നമ്മൾ എന്താണ്? ടൈപ്പോളജി ഓഫ് ക്രൈംസ് അല്ലെ, വിവിധ തരത്തിലുള്ള ക്രൈംസുകളാണ്. ഒന്ന്, ആദ്യം ഹ്യൂമൻ ബോഡിക്കെതിരെയുള്ള ക്രൈംസിനെ കുറിച്ച് നമ്മൾ, മനുഷ്യ ഇനി പ്രോപ്പർട്ടിക്കെതിരെയുള്ള നമ്മൾ പറയും, ഇത് ഹ്യൂമൻ ബോഡിക്കെതിരെയുള്ളതാണ്. ക്രൈംസ് അഗൈൻസ്റ്റ് ഹ്യൂമൻ ബോഡി, മനുഷ്യ ശരീരത്തിനെതിരെ നടക്കുന്ന ക്രൈംസുകൾ ഏതൊക്കെയാണ്? ആദ്യം നമ്മൾ ഈ ഒരു ക്രൈംസ് പണിഷ്മെന്റ് ഒക്കെ മനസ്സിലാക്കുമ്പോൾ ആ തുടക്കം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഈ I P സിയും ബി എൻ എസും. ഏതൊക്കെ? I P C എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലെ? I P C B N S. I P C ആണ് Indian Penal Code, B N S ആണ് ഭാരതീയ ന്യായ ന്യായ സംഹിത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത്. ആയിരത്തി എണ്ണൂറ്റി സംതിങ്ങിലാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ ഉണ്ടാക്കിയ ഒരു പീനൽ കോഡാണ് I P C. അതൊരു പഴഞ്ചനായിട്ടുണ്ട്, ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി സർക്കാർ ഈ രണ്ട് വർഷം മുമ്പ് കൊണ്ടുവന്ന നിയമമാണ്, പണിഷ്മെന്റ് ആണ്, ബോഡിയാണ് B N S. Okay, Bharatiya Nyaya Sanhita. അത് I P സിയിൽ നിന്നും ബി എൻ എസ് ആയി മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. Okay, in sections hundred to one one triple one, അതായത് നൂറ് മുതൽ നൂറ്റി പതിനൊന്ന് വരെയുള്ള നാലാമത്തെ ചാപ്റ്റർ, ബി എൻ എസിലെ നാലാമത്തെ ചാപ്റ്റർ ആണ് ഹ്യൂമൻ ബോഡിയെ ഇമ്പാക്ട് ചെയ്യുന്നതിനുള്ള ക്രൈംസ് ഏതൊക്കെയാണ്. അതായത് മനുഷ്യ ശരീരത്തെ ബാധിക്കുന്ന പലതരത്തിലുള്ള കുറ്റങ്ങളുണ്ട് അല്ലെ. നിങ്ങൾ തന്നെ സമൂഹത്തിൽ നോക്കൂ, രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ തന്നെ സമൂഹത്തിൽ ഷോപ്പുകളും അതുപോലെ തന്നെ മറ്റൊക്കെ കാണുന്ന വിവിധ തരത്തിലുള്ള അടിപിടികൾ ഉണ്ടാവും, പിന്നെ മോഷണങ്ങൾ ഉണ്ടാവും, അതുപോലെ തന്നെ ഏഹ് പിന്നെന്താ ഉണ്ടാവുക, സൈക്കോളജിക്കൽ പരമായിട്ടുള്ള ഇംബാലൻസിനെ തുടർന്നുള്ള അത്തരം വയലൻസുകൾ ഉണ്ടാവും, എക്കണോമിക് സാമ്പത്തിക തട്ടിപ്പുകൾ ഉണ്ടാവും, സൈബർ മേഖലയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ ഉണ്ടാവും. അങ്ങനെ വിവിധ തരത്തിലുള്ള ക്രൈംസ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് അല്ലേ. അത് നമ്മൾ നമ്മൾ തന്നെ ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഒരു പകല് മൊത്തം നമ്മൾ നിരീക്ഷിക്കുമ്പോൾ കണ്ടുമുട്ടുന്ന വിവിധ സാഹചര്യങ്ങളും അതുപോലെ തന്നെ വിവിധ കുറ്റകൃത്യങ്ങളും നമുക്ക് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിക്കാനും ക്ലാസിഫൈ ചെയ്യാനൊക്കെ ധാരാളം നമ്മുടെ കൺമുന്നിൽ തന്നെ ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ അപ്പൊ നമ്മൾ പറഞ്ഞു നൂറ് മുതൽ നൂറ്റി പതിനൊന്ന് വരെയുള്ള സെക്ഷൻസ്, ഇതൊക്കെ സെക്ഷനുകളായിട്ടാണ്. ഈ ബി എൻ എസ് ആണെങ്കിലും I P C ആണെങ്കിലും ഒക്കെ സെക്ഷനുകളായിട്ട് ഇത്ര ചാപ്റ്ററുകളിൽ ഇത്ര സെക്ഷൻ, അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷനുകൾ I P സിയിൽ ഉണ്ടായിരുന്നു. ഇപ്പോ ബി എൻ എസ് പ്രധാനമായി വന്നപ്പോ അവര് ചില പണിഷ്മെന്റുകളെ രീതികളിലൊക്കെ ചെറിയ വലുപ്പ കുറ്റ, അതുപോലെ തന്നെ കുറച്ച് ചിലതൊക്കെ കുറച്ചു, ചിലതൊക്കെ അധികരിപ്പിച്ചു. പണിഷ്മെന്റിന്റെ ഇയേഴ്സ്, ജയിൽ ഇംപ്രിസൺമെന്റ് വർഷം കൂട്ടി, ചിലത് നേച്ചർ ഓഫ് പണിഷ്മെന്റ്, പണിഷ്മെന്റിന്റെ രീതി അവരൊന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രോങ് ആക്കി. അങ്ങനെ ചില മാറ്റങ്ങളൊക്കെ ബി എൻ എസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ തുടർന്നുള്ള ചർച്ചകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.